വിജയനും സത്യനും അഞ്ചേരിയും ഷറഫലിയും ഹക്കീമും ഇഗ്നേഷ്യസും ആസിഫ് സഗീറും ആടിത്തിമിർത്ത മണ്ണിൽ നിന്നും മറ്റൊരു കാൽപന്തിന്റെ വിസ്മയങ്ങളുമായി മണികിലുക്കം കിലുങ്ങുന്ന ചാലക്കുടി പുഴയുടെ തീരത്ത് നാടൻ പാട്ടിന്റെ നാട്ടിടവഴികളും താണ്ടി കാടും മേടും മണ്ണും മനസ്സും നാടും നഗരവും കാൽപന്തിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് കാട് വെട്ടിത്തെളിച്ച് മൈതാനമാക്കി മാറ്റിയോ ശക്തനായ തമ്പുരാൻ വാണനഗരിയിൽ നിന്നും വടക്കുംനാഥന്റെ തട്ടകജഗത് കാൽപന്ത് കളിയുടെ കാലാൽ പടകളുമായി കഴിഞ്ഞ സീസണിൽ 3 വിന്നേഴ്സ് കിരീടം കരസ്ഥമാക്കി കടന്നു വരുന്നുണ്ട് പ്രഗത്ഭരായ Galaxy home centre Ameesad FC Vilathur. Ameesad FC Vilathur മൈതാനത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ എതിർചേരിയിലേക്ക് മുറിച്ചരിക കൊണ്ട് പോലും എതിരാളിയെ വീഴ്ത്തുന്ന ആരോമൽ സേകരുടെ പോരാട്ട വീര്യവും നനമുണ്ടുടവാളാക്കി മാറ്റി ചതികരെ തോൽപ്പിച്ച പുത്തൂരും ത്രിപുണ്യാർച്ചകര ബുദ്ധികൂർമ്മതയും അങ്കത്തട്ടിൽ തോൽവിയറിയാത്ത തച്ചേൾ വിനയന്റെ ആത്മധൈര്യവും മുന്നേറ്റ ബലവും എല്ലാം സൂപ്പർ യുദ്ധങ്ങളിലേക്ക് ആവാഹിച്ചു കടന്നു വരുന്ന പ്രഗത്ഭരായ താരങ്ങളുമായി മുതാലിയ മുതുതലയും തമ്മിൽ. മുതാലിയ മുതുതലയും എതിരാളികൾ കഴിഞ്ഞ സീസണിൽ 3 വിന്നേഴ്സ് കിരീടം കരസ്ഥമാക്കിയ ആത്മവിശ്വാസത്താൽ കടന്നു വരുന്ന Galaxy home centre Ameesad FC വിളത്തൂരും തമ്മിൽ. പ്രേക്ഷകരെ, നാളത്തെ വിജയം കണ്ടുകൊണ്ട് അൻസാർ നഗറിലേക്ക് വണ്ടി കയറണ്ട എന്ന അമീസാദ് FC Vilathur. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്ന് മുതാലിയ മുതുതലയും. അങ്ങനെയെങ്കിൽ നാളെ പ്രേക്ഷകരെ ഈ മൈതാനം കത്തും, പോരാട്ട ചോടിൽ നിന്ന് കത്തും. ഏവർക്കും സ്വാഗതം നാളെ ഈ കളി മൈതാനിയിലേക്ക്.